നമസ്കാരം. അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ ഒരിഞ്ചൊറ്റക്കോളം വാർത്തയായി പോകുമായിരുന്ന ഒരു വാർത്ത, നമ്മുടെ കേരളത്തിലും അധികം സംസാരിക്കാത്ത, ചാനലുകളൊന്നും തൊടാത്ത ഒരു വാർത്തയായി പോകുമായിരുന്ന ഒരു ചെറിയൊരു സംഭവം. ഞാനങ്ങനെ ചെറുതെന്ന് പറയുന്നത് ചൈനയിൽ നടന്ന ഒരു സംഭവമായതുകൊണ്ടാണ്. പക്ഷെ അത് ഇന്ത്യയുമായി ബന്ധപ്പെട്ടതാണെങ്കിലും അതൊരു ചെറിയ വാർത്തയായി പോകുമായിരുന്നു. പക്ഷെ ഇന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങളെല്ലാം അത് ഏറ്റുപിടിച്ചുകൊണ്ട് അതൊരു വലിയ സംഭവമാക്കി ഇന്ത്യ എന്നത് ഇന്ത്യയുടെ നിലപാടിനെ നോക്കി അത്ഭുതപ്പെട്ടുകൊണ്ട് നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. കേരളത്തിൽ എത്ര മാധ്യമങ്ങൾ ഇത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. നമ്മുടെ ഈ രാജ്യത്ത് വാർത്തകൾ വരുന്നത് പല വിധത്തിലാണ്. അതായത് രാഷ്ട്രീയം നോക്കി, അതുപോലെ ആർക്കാണ് ആ വാർത്ത കൊണ്ട് ഗുണം പോകുന്നത് നോക്കി, തന്റെ ശത്രുക്ക് ഗുണം കിട്ടുമെന്നുണ്ടെങ്കിൽ അങ്ങോട്ട് പോകാതിരിക്കാൻ നോക്കി, അങ്ങനെ വാർത്തകൾ പറയലല്ല, വാർത്തകൾ ജനങ്ങളെ അറിയിക്കലല്ല ഇന്നത്തെ പത്രപ്രവർത്തനം, മാധ്യമ പ്രവർത്തനം എന്നതുകൊണ്ട് പല വാർത്തകളും വഴിമാറി സഞ്ചരിക്കുന്നുണ്ട്. ഉദാഹരണത്തിന് കേന്ദ്ര സർക്കാർ, കേന്ദ്രം ഭരിക്കുന്നത് BJP സർക്കാർ ആയതുകൊണ്ട് ആ സർക്കാരോ അല്ലെങ്കിൽ ആ സർക്കാരിന്റെ മന്ത്രിമാരോ അവർ ചുമതലപ്പെടുത്തുന്ന ആരെങ്കിലുമൊക്കെയോ എന്തെങ്കിലുമൊക്കെ ചെയ്താൽ രാജ്യത്തിന് ഗുണകരമായ വിധത്തിൽ എന്തെങ്കിലും പ്രവർത്തിച്ചു കഴിഞ്ഞാൽ അത് മിണ്ടാൻ ആരും ഉണ്ടാവില്ല. കാര്യം അതിനെക്കുറിച്ച് മിണ്ടിക്കഴിഞ്ഞാൽ അതൊരു പക്ഷേ BJPക്ക് ഗുണമായി പോകും. കാരണം അവരാണല്ലോ കേന്ദ്ര സർക്കാരിന് നേതൃത്വം കൊടുക്കുന്നത്. അപ്പൊ ആയി പോകും, അതുകൊണ്ട് അതിനെക്കുറിച്ച് മിണ്ടൂല. അപ്പൊ അതിന് ഉദാഹരണമാണ് പഹൽഗാം ആക്രമണത്തിന് ശേഷം ഇന്ത്യ പാകിസ്ഥാനെ തിരിച്ചടിച്ച ആ അടി. അതെന്താണ് എന്താണ് എന്ന് കൃത്യമായി പറഞ്ഞു കൊടുക്കാൻ വേണ്ടി അന്താരാഷ്ട്ര തലങ്ങളിൽ മറ്റു രാജ്യത്തേക്ക് പോയിട്ടുള്ള പ്രധാനികളിൽ ശശി തരൂരിനെതിരെയുള്ള ഇന്ന് നടക്കുന്ന ഒരു കോലാഹലം എന്ന് പറയുന്നത്. ശശി തരൂർ സാധാരണഗതിയിൽ അദ്ദേഹം പറയുന്ന കാര്യമേ പറഞ്ഞിട്ടുള്ളൂ. അത് പിണറായി വിജയൻ നല്ല കാര്യങ്ങൾ ചെയ്താലും അത് അദ്ദേഹം അത് തന്നെ പറയും, അത് നരേന്ദ്രമോദി പറഞ്ഞാലും അത് തന്നെ പറയും. ഇനി അതുപോലെ തന്നെ മല്ലികാർജുൻ ഖാർഗെ മോശം പ്രവർത്തിച്ചു അത് മോശമാണെന്ന് പറയും, രാഹുൽ ഗാന്ധിനെ ചെറ്റത്തരം കാണിച്ചാൽ ചെറ്റത്തരമെന്ന് തന്നെ പറയും. അതാണ് അദ്ദേഹത്തിന്റെ ശീലം. പക്ഷെ അദ്ദേഹം ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഒരു പൊളിറ്റിക്സ് കാഴ്ചവെക്കാൻ കോൺഗ്രസിന് ഒരു അവസരം കിട്ടാത്തത് കൊണ്ട് അല്ലെങ്കിൽ കോൺഗ്രസ് കൊടുക്കാത്തത് കൊണ്ട് അദ്ദേഹം നിരന്തരം വിമർശിക്കപ്പെടുന്നു, വിമർശിച്ചുകൊണ്ടിരിക്കുന്നു. ഇതാണ് ഇന്ത്യയിലെ ഒരു കാലാവസ്ഥ. അപ്പൊ ഈ ഒരു സാഹചര്യത്തിൽ ചൈനയിൽ നടന്ന ഇന്ത്യക്ക് എന്താ പറയാ, ഇന്ത്യയുടെ നട്ടലിന് ഡബിൾ സ്ട്രോങ് വരുത്തിയിട്ടുള്ള ലോകത്തിന്റെ മുന്നിൽ ഇന്ത്യ എഴുന്നേറ്റ് നിന്ന ആ മുഹൂർത്തം ഒരുപക്ഷെ ഇവരാരും സംസാരിച്ചോളുന്നില്ല. shanghai കോർപ്പറേഷന്റെ ഒരു യോഗം നടക്കുന്നുണ്ട്, ചൈനയിൽ നടക്കുന്നുണ്ട്. എല്ലാ അംഗരാജ്യങ്ങളും പരസ്പരം ചിലരൊക്കെ ശത്രുക്കളുണ്ട്, അല്ലാതെ കാര്യം ശരി തന്നെ. പക്ഷെ എല്ലാ അംഗരാജ്യങ്ങളും അവിടെ ഉണ്ട്. ഇന്ത്യയിൽ നിന്ന് നാഷണൽ സെക്യൂരിറ്റി അഡ്വൈസർ ആയിട്ടുള്ള അജിത് ഡോവലും നേരത്തെ തന്നെ അവിടെ എത്തി. അജിത് ഡോവൽ അവിടെ എത്തി വിദേശകാര്യമന്ത്രിയെ, ചൈനീസ് വിദേശകാര്യമന്ത്രിയുമായി സംസാരിച്ചു, പല കാര്യങ്ങളും സംസാരിച്ചു. ഒരു കാര്യം അജിത് ഡോവൽ പറഞ്ഞു, നിങ്ങൾ ഈ അങ്ങോട്ടും ഇങ്ങോട്ടും ചവിട്ടിയിട്ടുള്ള പരിപാടി വേണ്ട, രണ്ട് വള്ളത്തിൽ ചവിട്ടി എന്നുള്ള പരിപാടി ഉണ്ട്, അത് വേണ്ട, നിങ്ങൾക്കൊരു ശക്തമായ ഒരു അഭിപ്രായം വേണം, ആ അഭിപ്രായമാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്, അല്ലാതെ ഈ അക്കച്ചക്ക ഇടപാടൊന്നും ഇങ്ങോട്ട് വേണ്ട എന്ന് അജിത് ഡോവൽ ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ട്.
അതിനുശേഷമാണ് ചൈനയിലെ പ്രതിരോധ മന്ത്രിമാരുടെ ആ യോഗം നടക്കുന്നത്. ആ യോഗത്തിൽ പങ്കെടുക്കാൻ ഇവിടുന്ന് പോയത് രാജ്നാഥ് സിംഗ് ആണ്. ഭീകരവാദത്തിന്റെയും തീവ്രവാദത്തിന്റെയും ഒക്കെ കാര്യത്തിൽ ഇരട്ടത്താപ്പ് വേണ്ട എന്ന് ചൈനയോട് ശക്തമായി അജിത് ഡോവൽ പറഞ്ഞ് നിർത്തിയ ആ സ്ഥാനത്ത് നിന്നാണ്, അവിടെ നിന്നാണ് രാജ്നാഥ് സിംഗ് തുടങ്ങുന്നത്. ഏതായാലും അവിടെ മീറ്റിംഗും കാര്യങ്ങളും നടന്നു. ഇതെല്ലാം കഴിഞ്ഞ ശേഷം ഒരു സംയുക്ത പ്രസ്താവന ഈ ഇത്തരത്തിൽ മന്ത്രിമാരോ പ്രധാനമന്ത്രിമാരോ മറ്റു ഉദ്യോഗസ്ഥന്മാരോ ഒക്കെ കൂടി ചേർന്ന ശേഷം രാജ്യാന്തര തലത്തിൽ അത്തരത്തിൽ ഒരു പ്രസ്താവന, ഒരു സംയുക്ത പ്രസ്താവന സ്വാഭാവികമാണ്. അപ്പൊ അത്തരത്തിലൊരു സംയുക്ത പ്രസ്താവന ഇറക്കുന്ന സമയത്ത് അത് എല്ലാവരും ഒപ്പിട്ടു. രാജ്നാഥ് സിംഗിന്റെ മുന്നിലും അതെത്തി. എത്തിക്കഴിയുമ്പോൾ രാജ്നാഥ് സിംഗ് ഒന്ന് ജസ്റ്റ് ഒന്ന് വായിച്ചു നോക്കി. ഒപ്പിടാൻ പേന കയ്യിൽ റെഡിയായിട്ടിരിക്കുകയാണ്, മേശപ്പുറത്തെ കൈയൊക്കെ ഒന്ന് റെഡിയാക്കിയിരിക്കുകയാണ്. എന്നിട്ട് മൂപ്പരൊന്ന് വായിച്ചു നോക്കിയിട്ട് പെതിയെ പേന താഴെ വെച്ചിട്ട് ഇതിൽ ഒപ്പിടാൻ തൽക്കാലം ഇന്ത്യക്ക് സൗകര്യമില്ല എന്ന് പറഞ്ഞ് നീക്കി അങ്ങോട്ട് വെച്ചു. ഈ സമയത്താണ് ചൈന ഞെട്ടിപ്പോയത്, ലോകം ഞെട്ടിപ്പോയത്. കാരണം ഇത്തരത്തിലുള്ളൊരു സംഭവം ആദ്യമായിട്ടാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, പല രാജ്യങ്ങൾ, അംഗരാജ്യങ്ങൾ മുഴുവൻ പങ്കെടുത്ത ഒരു പ്രോഗ്രാമിൽ അത് സംബന്ധിച്ചിട്ടുള്ള ഒരു സംയുക്ത പ്രസ്താവന തയ്യാറാക്കുമ്പോൾ ആ പ്രസ്താവനയിൽ ഒപ്പിടാൻ അവിടെ ചെന്നിട്ടുള്ള അംഗരാജ്യമായിട്ടുള്ള ഇന്ത്യ തയ്യാറല്ല എന്ന്, അതായത് ഒപ്പിടാൻ സൗകര്യമില്ല എന്നാണ് പറഞ്ഞത്. പച്ചയ്ക്കാണ് പറയുന്നത്. അതിന് കാരണമുണ്ട്. നമുക്കറിയാം, ഇവിടെ ഇന്ത്യയിൽ വന്ന് G20 ഒരു ഉച്ചകോടി നടന്നിരുന്നു ഇന്ത്യയിൽ. അന്ന് ഇന്ത്യയുടെ ശത്രുരാജ്യങ്ങളായാലും ആരായാലും പലരും ഇന്ത്യയിൽ വന്നിരുന്നു. അവരെല്ലാം ഇന്ത്യയിൽ വന്നു. G20 എന്ന് പറയുമ്പോൾ അത് ഇവിടെ ഉച്ചകോടി ഇവിടെ കൂടുന്ന സമയത്ത് അതെല്ലാം കഴിഞ്ഞ ശേഷം ഇവിടെയും ഇതുപോലെ ഒരു സംയുക്ത പ്രസ്താവന ഉണ്ടാക്കിയിരുന്നു. ആ സംയുക്ത പ്രസ്താവനയിൽ ഒരു രാജ്യത്തിനും അരോചകമായ ഒന്നും തന്നെ അതിഥി രാജ്യമായിട്ടുള്ള ഇന്ത്യ ഉണ്ടാക്കിയിരുന്നില്ല. നിങ്ങളോട് പാകിസ്ഥാൻ ആയാലും അത് കാനഡ ആയാലും മറ്റേത് രാജ്യമായാലും ഏത് രാജ്യമായാലും ഒരു കാരണവശാലും അത്തരത്തിലൊരു വിഷയം ഇന്ത്യ ഉണ്ടാക്കിയിരുന്നില്ല. അതൊരു മാതൃകയായിരുന്നു ചൈനയുടെ കാര്യത്തിലായാലും ആരുടെ കാര്യത്തിലായാലും. അതാണ് G20 ഉച്ചകോടി എന്ന് പറയുന്നത് ലോകം ശ്രദ്ധിക്കപ്പെട്ട ഒന്നായി മാറിയത്. എന്നാൽ അതുപോലെ ചൈനയിൽ വെച്ചൊരു ഒരു ഒരു സമ്മേളനം നടക്കുമ്പോൾ, ഒരു കൂടിച്ചേരൽ നടക്കുമ്പോൾ അതിന്റെ അവസാനം തയ്യാറാക്കിയ സംയുക്ത പ്രസ്താവന, അതിന്റെ കാമ്പ് കഴമ്പ്, അതിൽ ഒപ്പിടാനാണ് പറ്റില്ല എന്ന് പറഞ്ഞത് ഇന്ത്യ. അതിന് വ്യക്തമായ കാരണമുണ്ട്. ഇന്ത്യ പറഞ്ഞെന്താണ്? ഇവിടെ പെഹൽഗാമിൽ പാകിസ്ഥാൻ കയറി അടിച്ചു, കുറച്ചുപേർ മരണപ്പെട്ടു, അതല്ല വിഷയം. ഇന്ത്യയുടെ അഖണ്ഡത അല്ലെ ഇന്ത്യയുടെ സ്വതന്ത്ര ഇന്ത്യയിൽ കയറി പാകിസ്ഥാൻ ഭീകരപ്രവർത്തനം നടത്തി, ഭീകരാക്രമണം നടത്തി, വെടിവെച്ചു വന്നു, അതിനാണ് വിഷയം. അത്തരമൊരു വിഷയം ഇതിനകത്തില്ല. പകരം അവർ ബലൂചിസ്ഥാനിലേക്ക് പാകിസ്ഥാൻ കയറി അടിക്കുന്നതും പാകിസ്ഥാനിൽ നടക്കുന്ന ഭീകരപ്രവർത്തനങ്ങൾ, പാകിസ്ഥാൻ സർക്കാരിനെതിരെ ചില ഭീകര പ്രവർത്തനങ്ങൾ അവിടുത്തെ ഗവൺമെന്റിനെതിരെ തന്നെ അവിടെ നടക്കുന്നുണ്ട്. അപ്പൊ അതിനെയെല്ലാം അപലപിച്ചുകൊണ്ട് അതിനകത്തുണ്ട്, ആ സംയുക്ത പ്രസ്താവനയിലുണ്ട്. പക്ഷെ പെഹൽഗാം എന്ന ഒരു വാക്ക് അതിനെക്കുറിച്ച് ആ സംയുക്ത പ്രസ്താവനയിൽ എവിടെയും തന്നെ ഇല്ല. അതായത് ചൈന എപ്പോഴും പാകിസ്ഥാന്റെ കൂടെയാണുള്ളത്. പാകിസ്ഥാന്റെ കൂടെ നിൽക്കുമ്പോൾ പാകിസ്ഥാനെ ഒന്ന് താങ്ങി കൊടുക്കൽ ചൈനയുടെ ഒരു ആവശ്യമാണ്. അങ്ങനെ നൈസായിട്ടൊന്ന് താങ്ങി കൊടുത്താണ് ഈ രാജ്നാഥ് സിംഗ് ഇതൊന്നും വായിച്ചു നോക്കാൻ അറിയില്ല, പൊട്ടനാണെന്ന് ഒരു പക്ഷേ കരുതിയിട്ടുണ്ടാവും. മൂപ്പരുത് നന്നായിട്ട് വായിച്ചു നോക്കിയപ്പോ ഇത് ഇന്ത്യക്കിട്ടൊരു താങ്ങാണെന്ന്, ഇന്ത്യക്കിട്ടുള്ള താങ്ങിന്റെ താഴെ ഒപ്പിടാൻ വേറെ ആളെ നോക്കണമെന്ന് രാജ്നാഥ് സിംഗ് പറഞ്ഞു. അതാണ് ലോകം മുഴുവൻ ഇന്ന് വാർത്ത, ഇന്നലെ നടന്ന സംഭവം ലോകം മുഴുവൻ വാർത്തയായത്. പാശ്ചാത്യ മാധ്യമങ്ങളൊക്കെ ആഘോഷിക്കുകയാണ് ഇന്ത്യയുടെ നിലപാടെന്ന് പറയുന്നത്. നട്ടെല്ല് തീർത്തി നിന്നുള്ള നിലപാട്. ഇന്ത്യക്ക് ഒരു ശക്തമായ നിലപാടുണ്ട്. ചൈനയോട് എന്താ പറഞ്ഞത്? നിങ്ങളൊരു നിലപാടിൽ നിൽക്ക്, നിങ്ങൾ ഭീകരപ്രവർത്തനത്തെക്കുറിച്ച് അല്ലെങ്കിൽ ഭീകരാക്രമണത്തെക്കുറിച്ചൊക്കെ നിങ്ങൾ സംസാരിക്കുന്നുണ്ട്, ഒരു അങ്ങോട്ടും ഇങ്ങോട്ടുമില്ലാത്ത നിലപാട്. പക്ഷെ ഇന്ത്യക്ക് നിലപാടുണ്ട്, ഇതാണ് ഇന്ത്യയുടെ നിലപാടെന്ന് കാണിച്ചു കൊടുക്കുകയാണ്. പക്ഷെ നമ്മളൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഇന്ത്യക്ക് അറിയാമായിരുന്നു ചൈന ഇമാതിരിയുള്ള തെമ്മാടിത്തരം കാണിക്കുന്നുള്ളത്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഇങ്ങനെ തന്നെ പെരുമാറുന്ന ഇന്ത്യക്ക് അറിയാം. പക്ഷെ പിന്നെ എന്തിനു പോയി? വേണമെങ്കിൽ പോകാതിരിക്കാമായിരുന്നല്ലോ, ഈ ഉച്ചകോടിയിൽ പങ്കെടുക്കാതിരിക്കാമായിരുന്നു ഇന്ത്യക്ക്. പക്ഷെ അതല്ല, അവിടെ ചെന്ന് അവരോട് സംസാരിച്ച് മര്യാദയ്ക്ക് വേണം എന്ന് പറഞ്ഞുകൊണ്ട് അത്രയും ആൾക്കാരുടെ ഇടയിൽ വെച്ച് തന്റെ പ്രതിഷേധം രേഖപ്പെടുത്തി പറയേണ്ടത് പറയേണ്ടടുത്ത് പറഞ്ഞാണ് വരേണ്ടത്. അതാണ് indian പ്രതിനിധി ചെയ്തത്. അത് BJP മന്ത്രിയാണോ അല്ലെങ്കിൽ വേറെ ഏത് മന്ത്രിയാണോ എന്ന് ചിന്തിക്കേണ്ട ആവശ്യമില്ല. ഇന്ത്യയാണ് ഇന്ത്യ. BJPയും കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും അതുപോലെ മറ്റേ മുസ്ലിം ലീഗും അതുമല്ല നമ്മുടെ ഇന്ത്യക്കുള്ളിലാണ്, നമ്മളെല്ലാവരുമാണ്, പരസ്പരമാണ്. ഇന്ത്യക്ക് പുറത്തേക്ക് അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ടാണ് പുറത്തേക്ക് BJPയിൽ കുറച്ച് ആൾക്കാർക്ക് ഉണ്ട്, അറിവും ബോധമുള്ളവർ അതിനകത്തുണ്ട്. അതുണ്ടായിട്ടും കൂടുതൽ വിവരവും ബോധമുള്ളത്, അതിനേക്കാൾ കൂടുതൽ മെച്ചമുള്ളത് US-ലും മറ്റും പോകാൻ വേണ്ടി ശശി തരൂരാണ് ബെസ്റ്റ് എന്ന് പറഞ്ഞ് കോൺഗ്രസിൽ നിന്ന് തന്നെ കോൺഗ്രസിന്റെ എതിർപ്പുണ്ടായിട്ട് ഒരു പ്രതിനിധി പറഞ്ഞു വിട്ടത്. അതാണ് പുറത്തേക്ക് പോകുമ്പോൾ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയിൽ നിന്നുള്ള പ്രതിനിധിയാണ് പോകുന്നത്. അവിടുത്തെ കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും മുസ്ലിം ലീഗും BJPയും RSSും സംഘപരിവാറും അവിടെ ഇല്ല. ഏതായാലും ചൈന ഇന്ത്യക്കിട്ട് പണിഞ്ഞുകൊണ്ട് ഉണ്ടാക്കിയ ആ ഒരു എന്താ പറയാ സംയുക്ത പ്രസ്താവന അത് 8 നിലയിൽ പൊട്ടി ചീറ്റിപ്പോയ വാർത്തയാണെന്ന് ലോകം ആഘോഷിക്കുന്നത്. അന്ന് എടുത്ത പേന മടക്കി പോക്കറ്റിൽ ഇട്ടിട്ട് അതുകൊണ്ട് രാജ്നാഥ് സിംഗ് പോരുമ്പോ ഇന്ത്യയുടെ യശസ് അല്ലെങ്കിൽ ഇന്ത്യ എന്താണ് എന്ന് ലോകരാഷ്ട്രങ്ങൾക്ക് ഒന്നുകൂടി മനസ്സിലാക്കണം. പഴയ ഇന്ത്യ അല്ല ഇപ്പോഴത്തെ ഇന്ത്യ എന്ന് ലോകരാജ്യങ്ങൾക്ക് ഒന്നുകൂടി ഉറപ്പിച്ച് മനസ്സിലാക്കുകയാണ്.
Different angles. Don't forget to subscribe and support this channel.